നമസ്കാരം. malayalam ത്തിന്റെ മഹാനടൻ mohanlal ഇന്റെ പുതിയ പരസ്യ ചിത്രത്തിലെ സ്ത്രൈണഭാവം social media യിൽ വൻ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. പ്രകാശ് വർമ്മ സംവിധാനം ചെയ്ത വിൻസ്മേര ജുവൽസ് എന്ന ബ്രാൻഡിന്റെ പരസ്യത്തിലാണ് mohanlal അപ്രതീക്ഷിത ലുക്കിൽ പ്രത്യക്ഷപ്പെട്ടത്. ഈ പരസ്യം പുറത്തിറങ്ങിയതിന് പിന്നാലെ ആരാധകരും സിനിമാ നിരൂപകരും ഒരുപോലെ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. പരസ്യത്തിൽ mohanlal ഒരു jewellery മോഷണം നടത്തിയതിനു ശേഷം മോഷ്ടിച്ച ആഭരണങ്ങൾ ധരിച്ച് സ്ത്രൈണഭാവത്തിൽ നൃത്തം ചെയ്യുന്നതായാണ് കാണാൻ സാധിക്കുന്നത്. അതിലോലമായ കൈചലനങ്ങളും മനോഹരമായ ഭാവങ്ങളും സ്ത്രീകളുടെ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം പലരെയും അമ്പരപ്പിച്ചു. ഈ പുരുഷൻ എത്ര അനായാസമാണ് ഏറ്റവും പുരുഷത്വമുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് ഏറ്റവും സ്ത്രീത്വമുള്ള കഥാപാത്രങ്ങളിലേക്ക് മാറുന്നത്. ഒരു യഥാർത്ഥ ഇതിഹാസം, ഇതാണ് ഒരു ആരാധകൻ കുറിച്ചത്. വായിച്ചു തീരാൻ ഇനിയും ഒരുപാട് പേജുകൾ ബാക്കിയുള്ള നടനെന്നും അദ്ദേഹത്തെ ആരാധകർ വിശേഷിപ്പിച്ചു. യാഥാസ്ഥിതിക ചിന്തകളുടെ അതിരുവരമ്പുകളെല്ലാം ഭേദിച്ച് തന്നിലെ സ്ത്രൈണതയെ മനോഹരമായി ആഘോഷിക്കുന്ന mohanlal ഇന്റെ നിലപാടിനെ പലരും അഭിനന്ദിച്ചു. എന്നാൽ ഈ പുതിയ രൂപം ചില വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. ഒരു വിഭാഗം പ്രേക്ഷകർക്ക് ഈ മാറ്റം അത്ര സ്വീകാര്യമായില്ല. ഇതൊന്നും ആവശ്യമില്ലായിരുന്നു എന്ന തരത്തിലുള്ള കമന്റുകളും social media യിൽ ഉയരുന്നുണ്ട്. എന്നിരുന്നാലും ഒരു നടൻ എന്ന നിലയിൽ തന്റെ കഥാപാത്രങ്ങൾക്കായി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള mohanlal ഇന്റെ അർപ്പണബോധത്തെ ഭൂരിഭാഗം പേരും പ്രശംസിക്കുകയാണ്. mohanlal തന്റെ social media പേജുകളിൽ പരസ്യം പങ്കുവെച്ചുകൊണ്ട് നിർവാണ ഫിലിംസിനും വിൻസ്മേറെ ജുവലേഴ്സിനും സംവിധായകൻ പ്രകാശ് വർമ്മയ്ക്കും ആശംസകൾ അറിയിച്ചിരുന്നു. തുടരും, എമ്പുരാൻ തുടങ്ങിയ വൻ വിജയങ്ങൾക്ക് ശേഷം mohanlal പുതിയ പ്രോജക്റ്റുകളിൽ സജീവമായിരിക്കുകയാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം, മഹേഷ് നാരായണന്റെ പാട്രിയോട്ട് തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. സ്ത്രൈണഭാവത്തിലുള്ള mohanlal ഇന്റെ ഈ പുതിയ ലുക്ക് ലിംഗഭേദപരമായ ചിന്തകളെ തകർക്കുന്ന ഒരു നീക്കമായാണ് പലരും വിലയിരുത്തുന്നത്. എന്തായാലും social media യിൽ ഈ വിഷയം ഇപ്പോഴും സജീവമായ ചർച്ചയായി തുടരുകയാണ്. ഇപ്പോൾ social media യിൽ ഒന്നാകെ തരംഗമാവുകയാണ് mohanlal ഇന്റെ പുതിയ സ്ത്രൈണഭാവവും അതുൾപ്പെടുന്ന പരസ്യവുമൊക്കെ. ഇറങ്ങി മണിക്കൂറുകൾക്ക് അകം ഇത് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡ് ആവുകയാണ്. സാധാരണഗതിയിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന സ്റ്റീരിയോ ടൈപ്പ് മാതൃകകളെ ഒന്നാകെ കടപുഴക്കിക്കൊണ്ടാണ് mohanlal ഇന്റെ പുതിയ രൂപഭാവം. സ്ത്രൈണതയുടെ ആശയങ്ങൾ കൃത്യമായി പ്രതിഫലിപ്പിച്ച ഈ പരസ്യം എല്ലാവരെയും ഒരുപോലെ അമ്പരപ്പിച്ചിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് social media യിലൂടെ ഈ പരസ്യചിത്രം പങ്കിട്ടത്.